Hi.
Shanti Kumari ma'am, Secretary Sri Nitesh Purushottama sir, and Director Srimati Netravati ma'am.
ആരുമില്ല.
Thank you for inspiring our young athletes and encouraging the spirit of sports. I sincerely thank our principal, Sudha Murthy ma'am, for constant support, guidance and encouragement
ഞാൻ കയറി.
വാമിന്റെ
in
നോക്കിയോ?
അറിയില്ല, വാമിന്റെ school meeting settings.
organizing this event successfully. Your vision always leads us towards excellence. I convey our sincere thanks to our administrator, Sri Srinivasa Rangan sir,
ഒരാളല്ലേ?
Hi.
and the Chief Accounts Officer, Sri Guru Prasad Sharma sir, for their support.
ഞാൻ ആരെ ഹായ് വിട്ടേ
A heartfelt thank you to our dedicated coordinator,
anyone. anyone.
Live community anyone തന്നെയുള്ള.
for Mrs. Prajita ma'am and Mrs.
ഞാൻ YouTube പറയാം, anyone കൊടുക്കുക.
Srija ma'am, whose flawless planning and tireless efforts made this sports day a smooth
hi. വാമിന്റെ school sports day ആ.
hi വന്നിനോ?
and memorable event.
hi വന്നിനെ.
Special thanks to our sports department and PT teachers who
Hi hi. വാമിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ്.
helped our students showcase such discipline, strength, and talent on the field. A special note of thanks to our students and participants.
ഞാൻ പറക്കൂലേ? അങ്ങനെയത്.
You are the true stars of today. Your spirit of fair play, determination,
കഴിഞ്ഞോ?
കഴിഞ്ഞു തോന്നുന്നു.
and teamwork made this day lively and
ആ, ഇവരെല്ലാം തിരിച്ചു കൊണ്ടുവച്ചിട്ടുണ്ടാവല്ലോ.
ഏ,
inspiring.
Blue colour.
Blue ആ ജയിച്ചല്ലേ?
Whether we won or not, you all have won our hearts, the parents and guardians.
നല്ല രസമാണ്, നല്ല രസമുണ്ടല്ലേ blue? black.
വാമിക്ക് red അതിനും കിട്ടിയ ആദ്യം.
Thank you for your presence and support.
എനിക്ക് പച്ചയാണ് വേണ്ട, green Green.
Your encouragement means a lot to every child on the field today.
രസമുണ്ടാവും. Green colour house.
Lastly, volunteers,
വാമീന്റെ yellow ഹൗസാ, green house അതിന് വില ഇഷ്ടം.
ഗ്രീനാണ് വേണ്ട.
support staff who work silently,
അതിനല്ല, green T shirt നല്ല.
red അതിനും കിട്ടിയ Size പോരായിട്ട് പിന്നെ യെല്ലോ ആക്കിയതാ.
everything. With this,
വാമിയെല്ലാം ഫുഡ് കഴിക്കാൻ പോയിട്ടാണല്ലേ,
Sports Day celebration, let us carry forward the spirit of sportsmanship and unity always.
കാണുന്നില്ല.
എന്നെ പറഞ്ഞു വരുന്നുണ്ടോ?
Thank you all once again. Have a great day.
ആ, വരാത്ത.
അതില് കേട്ടാ.
Thank you, ma'am.
നോക്കി. ആ, വരുന്നില്ല. ആ, കാണാത്ത.
As we come to the
പപ്പായ മണിയാടാ ഇറങ്ങട്ടാ. ജനങ്ങളാ.
Thank you everyone for your wonderful cooperation, your cheers and your smile and your energy made the sports day truly special.
Hi,
ആ, ഞാൻ മതി പറഞ്ഞ സ്കൂളിലുള്ള പറഞ്ഞ.
Hello hello hello.
ഏതാ പറ, വേഗം പറ.
വാമിക്ക് പിന്നെ ഗെയിമിൽ സെക്കൻഡ് കിട്ടിയിട്ടുണ്ടേ.
കേൾക്കുന്നില്ലേ?
ഹായ് ഹായ്. ആരെങ്കിലും എന്താ ചോദിക്കേ? വിട്ടിട്ടില്ല, അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാളെ. നമ്മൾ നേരത്തെ ലൈവിൽ വരാൻ എന്താ വെച്ചാൽ അവളെ വീഡിയോസ് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു നേരത്തെ ലൈവിൽ വരാണ്ടെന്നെ. കഴിഞ്ഞു, ഇത്ര പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ചിട്ടില്ലേ നമ്മൾ. 11 മണിയാകുമ്പോഴത്തേക്ക് കഴിഞ്ഞിന് 12 മണിന്ന് പറഞ്ഞിട്ട്. Hello hello hello. Blue ആ ജയിച്ച.
ആയിക്കാടാ, പറ, എടുത്തേക്കാം. തിരുവനന്തപുരത്ത് PVC അല്ലേ?
Blue blue.
Thiruvananthapuram central.
അല്ല, ബാംഗ്ലൂരാളെ.
ഏതാ ട്രെയിൻ നോക്കുന്നത്?
നമ്മളെ വീട് വടകരയാണേ.
ഏതാടാ, എത്ര മണിക്കാ പുറപ്പെടുന്നത്? അത് 2:50-ന് ഇതുണ്ട്, ശതാബ്ദി ഉണ്ട്.
എന്താ കണ്ണൂരാന്ന് ചോദിച്ചേ?
പിന്നെ
സൗണ്ട് കേട്ടിട്ടാ.
ആറ്.
ബ്ലൂ ടീമാ ജയിച്ചേ, ബ്ലൂ.
എടാ, ശതാബ്ദി ഇല്ല. ഇല്ല. ഞാൻ മാവേലി 7:25-ന് മാവേലി ഉണ്ട്. വന്ദേ ഭാരത് അത് കോഴിക്കോടല്ലോ. നോക്കട്ടെ നോക്കട്ടെ, പറ്റുമെങ്കിൽ അത് തന്നെ. നാളെ 23-അല്ലേ?
കേട്ടിനെന്തോ കാര്യമായ phone call.
Vande Bharat 4 മണിക്കൂർ വന്ദേ ഭാരത്.
Hello hello hello.
ആ, നോക്കട്ടെ, ടിക്കറ്റ് നോക്കട്ടെ. Not found എന്നാണ് പറയുന്നത്. നോക്കട്ടെ. പിന്നെ 5, പിന്നെ രാവിലെ 5:15.
ഓ ഹായ്.
അത് നടക്കൂല.
വാമിക്ക് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്.
അവിടെ ഇതില്ലടാ, ഈ ഫോൺ വിളിക്കുന്നതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല. റിഫ്രഷ് ആകുന്നില്ല. കേട്ടി.
ഇവരെല്ലാം തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല.
മൂന്നെണ്ണം ആരല്ലോ.
ഫോട്ടോ എടുക്കുമ്പോ അടുത്ത യെലോന്റെ ഫോട്ടോ എടുക്കുന്നെ. പക്ഷെ വാമിക്കനെ കാണുന്നില്ല അതിൻ്റെ അകത്ത്.
ഏതായാലും പേര് തന്നെ ഏതാ പറ, വന്ദേ ഭാരതാ.
ഫസ്റ്റ് സ്റ്റാൻഡേർഡിന്റെ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ആ, ഏതായി? പേരായി.
ഇവരെല്ലാം ഇവർക്ക് കുട്ടി ചെറിയ മക്കളല്ലേ, വിശക്കൂലേ. അതുകൊണ്ട് ഇവരെ പരിപാടിയും കഴിഞ്ഞിട്ട് അവരെല്ലാം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടാണുള്ളത്. അതുകൊണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലുള്ള കുട്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ മോണ്ട് 1, 2, 3 ഒന്നുമില്ല. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ഇവരെ പ്രോഗ്രാം എല്ലാം കാണാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളെ നാട്ടിലൊന്നും കണ്ടിട്ട് വരുന്ന അങ്ങനെ സാധാരണ ഓട്ടം ചാട്ടം അങ്ങനത്തെ ഒന്നുമല്ല. കാരണം ചെറിയ കുട്ടികളല്ലേ. അതുകൊണ്ട് അവർക്ക് പറ്റിയിട്ടുള്ള നല്ല നല്ല അടിപൊളി സ്പോർട്സ് എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ എന്തായാലും വീഡിയോ എന്തായാലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണണേ. കേട്ടാ വിട്ട് തുടങ്ങിയെന്ന് തോന്നുന്നു, വിട്ടെന്ന് തോന്നുന്നു. ഇവർ ചെറിയ മക്കളായതുകൊണ്ട് അവരെ വേഗം വിടുമായിരിക്കും. നാളെ രാവിലെ വാമി പോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം മൊത്തത്തിൽ ലേറ്റ് ആയിട്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തൊട്ടിട്ടുള്ള വീഡിയോ എടുത്തിട്ടുള്ളൂ.
ആ, ഇത് റിഫ്രഷ് ആകുന്നില്ലടാ, കണക്ഷൻ ഇഷ്യൂ എന്ന് പറയുന്നുണ്ട്. ആ, നെറ്റെല്ലാം ഉണ്ട്, എന്നിട്ട് കണക്ഷൻ ഇഷ്യൂ എന്ന് പറയുന്നത്.
എന്താ യെലോൻ്റെ എടുക്കുന്ന ഇതാ.
എടാ, SL കൊടുത്താലും മറ്റേ സെക്കൻഡ് എന്ത് കൊടുത്താലും 0 6 കണക്ഷൻ ഇഷ്യൂ എന്നാണ്, not found. ആപ്പിന്റെ പ്രശ്നമായിരിക്കും.
ഇവരിങ്ങനെ ബ്ലൂ, റെഡ്, യെല്ലോ, ഗ്രീൻ പറഞ്ഞിട്ട് 4 ഗ്രൂപ്പാ.
കുറച്ച് കഴിഞ്ഞ് നോക്കാം, മറ്റേ ഫ്രീ തപ്പിയാ നോക്കാം. ആ, നോക്കാം.
ഇതെല്ലാ ബുധനാഴ്ച ഈ യൂണിഫോം ഇടേണ്ടത് അവർക്ക്.
മൂന്നാളില്ല, ഇനി ആഴ്ച മൂന്നാളല്ലേ? ഏത് വടകരക്കോ അല്ലെങ്കിൽ മറ്റേ ഇവിടത്തേക്കല്ലേ, അങ്ങനെയല്ല പറഞ്ഞത്? ഇത്രയും നല്ലല്ലേ? ഓക്കെ ഓക്കെ, വൈകുന്നേരം നോക്കാം.
ഞാൻ വാമി സെക്കൻഡ് ഒന്നും ഓടിയിട്ട് എത്തിയിട്ടില്ലായിരുന്നു അവിടെ.
ഓക്കെ ഓക്കെ, ഒരു 5 മിനിറ്റ് നോക്കാം.
ഞാൻ വിചാരിച്ചാ പിന്നെ കിട്ടൂലായിരിക്കും.
തൽക്കാലം
നോക്കുമ്പോ ഓക്ക് സെക്കൻഡ്. കാരണം ഇവിടെ ഫസ്റ്റ് ഇവര് റിങ്ങിലെല്ലാം ചാടിയിട്ടെല്ലാം വേണം പോവാൻ. എല്ലാം നോക്കിയിട്ട് കറക്റ്റായിട്ട് എടുക്കുക. എന്തൊക്കെ
ടിക്കറ്റ് ഒക്കെ കൊടുക്കാൻ മൊത്തം കുറച്ച് ബിസി ആരലാവോ?
ആരെല്ലാം. Hi hi hi.
ആരാ? ആഹാ, അല്ല അല്ല, ഹായ്.
അപ്പൊ നമുക്ക് വിട്ടോ നോക്കാലോ വാമീൻ.
എവിടെ വരെ?
എല്ലാവരും കുട്ടികളെ കൂട്ടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. Sports day എല്ലാം മറിഞ്ഞ് താഴെ വീണുവല്ലോ.
ഞാള് നേരത്തെ വന്നില്ലേ? ഞങ്ങള് 9 മണി ഇല്ല, നമ്മള് 9 മണി ഇല്ല.
9 മണി, 9 മണി കഴിഞ്ഞു.